എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്നേഹം അത് തിരിച്ചു പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്, നിരാശ വരുന്നത്, നമുക്ക് ഒരു കുറ്റപ്പെടുത്തൽ മനോഭാവം ഉണ്ടാകും. സ്നേഹം തിരിച്ച് പ്രതീക്ഷിക്കുമ്പോൾ, ഈശോയുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ ഈശോ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല. ഈശോ തനിക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കുന്നില്ല അവിടെ. നാം ഒരാളെ സ്നേഹിക്കുമ്പോൾ അതെന്തുമായിക്കൊള്ളു, നാം ഒരാളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ കാര്യം ചെയ്യുക. നമ്മൾ അയാളെ സ്നേഹിക്കുന്നു, ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുന്നു, തിരിച്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിക്കാതെ വരുമ്പോൾ നമുക്ക് പ്രത്യേകമായ ഒരു ആനന്ദമുണ്ടാകും, ഒരു കൃപയുണ്ടാകും, ഒരു പ്രസന്നത നമ്മുടെ മനസ്സിലും നമ്മുടെ മുഖത്തുമൊക്കെ പ്രസരിപ്പിക്കും, പ്രസരിക്കും, ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകമായും ഈയൊരു തലത്തിലേക്ക് വരാം. നമ്മളൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ജസ്റ്റ് ലവ്, അതായത് സ്നേഹിക്കുക. ഇതായിരിക്കട്ടെ ഇന്നത്തെ സന്ദേശം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.